അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നിൽക്കുന്നത് ഒളോപ്പാറയിലാണ്. ഏകദേശം നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മളിവിടെ എത്തി. ഇന്നിവിടെയാണ് നമ്മളെ camping. ഏതായാലും നമ്മളെ വണ്ടി ഉണ്ടാക്കിയതിന് ശേഷം ഫസ്റ്റ് camping ഒളോപ്പാറയിലാണ്. ആദ്യം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പുതിയ വണ്ടി നമ്മൾ ഫസ്റ്റ് camping ഇവിടെ കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പോവുള്ളൂ. ആ വീഡിയോസൊക്കെ ഉണ്ടാവും. ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ ഉണ്ടാവും. അടിപൊളി ആംബിയൻസ് ഉള്ള ലൊക്കേഷനാണ്. നമ്മളെ വണ്ടി വെഹിക്കിളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ലൊക്കേഷൻ കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് ഒളോപ്പാറ. അതേപോലെ തന്നെ നിങ്ങൾ സൺസെറ്റ് ഇവിടെ കാണാൻ സാധിക്കും. നല്ലൊരു വൈബുള്ളൊരു ലൊക്കേഷൻ ആട്ടോ.
ഇതുണ്ടോ ഗൈസ്, ഏകദേശം സൺസെറ്റൊക്കെ പോയി. സൺസെറ്റ് നമ്മൾ ആ ഭാഗത്തു നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ലൊക്കേഷൻ. പുഴ, Cycle camper, നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. അപ്പുറത്ത് കാണുന്നത് കോറിയാട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ഏകദേശം ഇരുട്ടി തുടങ്ങി. ഏഴ് മണിയായിട്ടോ. നമ്മളെ വണ്ടി കുറച്ച് ലൈറ്റ് കുറവാണ്. ലൈറ്റ് ഉണ്ടായിരുന്നു, എന്ത് പറ്റി അറിയില്ല. അങ്ങനെ ഏകദേശം ഗൈസ് എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഇരുട്ടായി. അപ്പോൾ ഇതാണ് നമ്മളെ നൈറ്റ് വ്യൂ. എങ്ങനെയുണ്ട്? ലൈറ്റ് കുറച്ച് കുറവാട്ടോ, എന്താണെന്നറിയില്ല. ഓക്കെ, സെറ്റാണ്, അടിപൊളിയാട്ടോ. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ സൈക്കിൾ ക്യാമ്പറിൻ്റെ ഉള്ളിലാണ്. നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. വൈകുന്നേരം ഞങ്ങൾ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പോയി. ഇനി ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. സെറ്റാണ് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ അവൻ വരും.
വീഡിയോസൊക്കെ എടുത്തു തരാൻ ഒരാൾ ആവശ്യമാണ്, ഒരു ഉപകാരമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്നതും പുറത്തുള്ള കാഴ്ചകളും, പ്രത്യേകിച്ച് നൈറ്റ് ആയതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ മോർണിംഗ് നല്ല അടിപൊളി വിഷ്വലും കാഴ്ചകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. ഒളോപ്പാറ കായലാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം ഇന്നലെ നമ്മൾ വൈകുന്നേരം വന്നതാണ്. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇനി നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. നല്ല സെറ്റ് വൈബ് ലൊക്കേഷനാണ്. നമ്മൾ ആദ്യം ഒരു വട്ടം ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് നമ്മൾ ഈ പുതിയ Cycle camper ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ സെറ്റാണ്. ഏതായാലും ഇനി നമുക്ക് ചായ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കാണാം. ചായ കുടിക്കണം, നല്ല വിശക്കുണ്ട്. അപ്പോൾ ഗൈസ്, ഏകദേശം നമ്മൾ ഗ്യാസ് കുറ്റി, അതേപോലെ തന്നെ പാത്രം ഒക്കെ സെറ്റായി. ഇനി നമുക്ക് നമ്മൾ ചായ കൂട്ടാനുള്ള സാധനം സ്പെഷ്യൽ കേട്ട് അപ്പോൾ ഇതാണ് നമ്മളെ ഗ്യാസ് സ്റ്റൗ. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നമ്മൾ ആദ്യത്തെ ക്യാമ്പിങ്ങിന് വാങ്ങിയതാണ്. ഓൾ കേരളയിലൊക്കെ അത് ഉപയോഗിച്ചു കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കൂടെ ഒരാൾ കൂടി ഉണ്ട്. ബട്ട് പുള്ളിക്കാരനെ വീഡിയോയിൽ കാണിക്കില്ല. പുള്ളി ഇപ്പോൾ വന്ന ഫ്രണ്ടാണ്. അപ്പോൾ ഓൻ രാവിലെ വന്നതാണ്. നമുക്കേതായാലും ഒരു ഉപകാരവും കൂടിയാവും. ഏ അപ്പോൾ നമ്മളെ സിലിണ്ടർ സെറ്റ് ചെയ്ത്, ശരിക്കും ഈ സിലിണ്ടർ നഷ്ടം കേട്ടോ. മറ്റേ ഒരു കിലോൻ്റെ രണ്ട് കിലോൻ്റെ ഒക്കെ വാങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓ അപ്പോൾ രണ്ടാക്കുള്ള വെള്ളം എടുത്തിട്ടുണ്ട് ഗൈസ്. ഒരു ജാതി പാത്രമാണുള്ളത്. ഇവ നിൽക്കുന്നില്ലടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ചായക്കുള്ള വെള്ളം വെച്ച് രണ്ടാക്കുള്ള. ഇത് നമ്മളെ ഓൺ പ്രൊഡക്റ്റാണ്. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് കാറ്റ് നല്ലോണം ഉണ്ട്, അതാണ് ആ പാളൽ കേൾക്കുന്നത്.
നല്ല കാറ്റാ. മറ്റേ സാധനമാണോ അല്ലേ ചുറ്റു വെക്കുന്ന ഉണ്ടെങ്കിലേ പരിപാടി ഇറക്കൂ, അല്ലേ ഉള്ള ഗ്യാസൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചുറ്റും വെക്കുന്ന ഒരു സാധനമുണ്ട് ഗൈസ്, ഈ ഒരു ട്രേ പോലത്തെ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം മതി. കാരണം കാറ്റടിക്കുമ്പോൾ ഗ്യാസ് ഫുള്ള് ആടേക്കാ പോയി പോകുന്നത്, അതൊരു പ്രശ്നമാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ഇതിങ്ങനെ നമ്മളെ പൊടിൻ്റെ സാധനം ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇത് നമ്മൾ ഇറക്കിയ ഒരു ഓൺ പ്രൊഡക്റ്റാണ്. സോക്ലേറ്റിയ എന്നാണ് കമ്പനീൻ്റെ പേര്. Organic Zhoco powder, a healthy snacks with tea. ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാര രീതിയിലുള്ളൊരു പൊടിയാണ്. ഒരു അവലോസ് പൊടീൻ്റെ ഒക്കെ ഒരു മോഡൽ, പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക്കാണ്. പ്രീമിയം ക്വാളിറ്റി. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് തൊണ്ണൂറ് രൂപ വരും. അപ്പോൾ ഇത് നമ്മളെ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ളതാണ്. ഏറ്റവും ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സിഗ് പൗഡർ ഉണ്ട്, അതേപോലെ തന്നെ വാൽനട്ടിൻ്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, കെയിൻ ഷുഗർ, ഓക്കെ, പിന്നെ പീനട്ട്സ്, ശർക്കര, അങ്ങനെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്തിയാണ്. അതേപോലെ തന്നെ ഇതിൽ വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പൊടിയാണ്. ഏകദേശം രണ്ട് വർഷത്തോളം ഞാൻ അടുപ്പിച്ച് കഴിച്ചിട്ടുണ്ട്. ഇമ്മ്യൂണിറ്റി പവറിനൊക്കെ നല്ലതാണ്. നമുക്ക് രോ പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടും. ഏ അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ ഇത് കിട്ടും. ഡെലിവറി ഉണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു മാ ഒന്ന് രണ്ട് മാസമായിട്ട് ഇത് പെറുക്കിയിട്ടുണ്ട്. ഒരു മുപ്പത് പാക്കറ്റോളം നമ്മൾ ഉണ്ടാക്കി കുറച്ച് വിറ്റു. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ വില തൊണ്ണൂറ് രൂപയാണ്. ഏറ്റവും നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ല രീതിയിൽ എടുത്തുണ്ടാക്കിയതാണ്. പ്രീമിയം ക്വാളിറ്റി, ഏറ്റവും ഹൈ ക്വാളിറ്റി സാധനമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ചായ കുടിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഞാൻ കാണിച്ചു തരാം. ചായ കുറച്ച് സമയം എടുത്തിട്ടോ, സാധാരണ അത്ര സമയം എടുക്കില്ല. എന്നാൽ കാറ്റുണ്ടെങ്കിൽ കൊണ്ട് വലിയൊരു പ്രശ്നമാണ്, ഞാൻ അത്ര ആലോചിച്ചില്ല. ഇനി ഗൈസ് ഓക്കെ, ഇനി മധുരം വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഇടാം. ഒരാളൂടി ഉള്ളത് കൊണ്ട് മൂപ്പർക്കൂടി ചായ വേണ്ടേ.
ഓക്കെ, അപ്പോൾ സെറ്റാണ്. ഇത് ചായ മധുരം ഇട്ട് നോക്കട്ടെ. കറക്റ്റ് മധുര. ഞാനല്ല ഇട്ട്, പിന്നല്ല അല്ലേ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ ചായ റെഡിയായി. ഇനി നമുക്ക് രണ്ടാൾക്ക് കഴിക്കാനുള്ള സാധനം, അടിപൊളി സാധനം കേട്ടോ. ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്കേ ഗൈസ്. ഇതേട്ടോ, ഇതാണ് സാധനം. ഇത് രാവിലെ വേറെ തിന്നേണ്ട ആവശ്യമില്ല, ഈ സാധനം മതി ഗൈസ്. സെറ്റാണ് കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. വാ, ഇരുന്ന് കഴിക്കണമെന്നാണ് ശരിക്കും. അപ്പോൾ ആടെ വെക്കാനില്ലല്ലോ, ഇവിടെ ഇരിക്കാലോ നമുക്ക്. ഷൂ ഒക്കെ ഇട്ട് നമ്മളെ ട്രിപ്പിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വാങ്ങിയ കേട്ടോ ഷൂ. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റാണ്. അപ്പോൾ ഗൈസ്, ചാ നല്ല അടിപൊളി ചായ, നമ്മളെ പൊടി, നല്ല മീനുണ്ടാവും കേട്ടോ ഇതിൽ. നല്ല സൂര്യനൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചായ കുടിച്ച് കഴിയട്ടെ. അപ്പോൾ ഗൈസ്, ഏകദേശം എട്ട് മണി കഴിഞ്ഞ് ഒരു കുറച്ച് സമയമായി. ഇനി നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. നമ്മൾ വിചാരിച്ച് ഉപ്പുമാവാട്ടോ, അതിനുള്ള വറുത്തറവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ക്യാമ്പിങ്ങും അതേപോലെ തന്നെ കുക്കിങ്ങും ആണ്. എന്തെങ്കിലും പാകപ്പേവുകളൊക്കെ ഉണ്ടാവും. ഏതായാലും അടുപ്പ് സെറ്റാണ്.
അതേപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ നല്ലൊരു അടിപൊളി ഫ്രൈ പാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ സ്പോൺസർ ചെയ്ത് സാലി കേട്ടോ, സ്പോൺസേഡ് ബൈ സാലി. അപ്പോൾ കസിന് വാങ്ങി തന്നാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഈ ക്യാമ്പിങ്ങിന് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഇത് പിടിക്കൂല, കറകൾ പിടിക്കൂല, നല്ല യൂസ് ചെയ്യാൻ സുഖമാണ്. അതാണ് ഇതെടുത്തത്. ഓക്കെ, അപ്പോൾ സെറ്റാണ്. റവയൊക്കെ ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്കൂ കുട്ടി. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം. പിന്നെ അണ്ണാ കാറ്റുണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് കത്തിച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ വെക്കുക. ഇതൊക്കെ ഓൾറെഡി കൈ വെച്ചാട്ടോ, അതുകൊണ്ട് കയ്യ കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ വൺ ഡേ camping ആയതുകൊണ്ട് ഇതുവരല്ലേ ആദ്യമായിട്ട് അതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് പല മിസ്റ്റേക്കും ഉണ്ടാവും. വെയിറ്റ് ആൻഡ് സീ. എണ്ണ തിളച്ച് വരട്ടെ. കുറച്ച് കുറച്ച് തീയുണ്ടോ അടിയിൽ? ഇത് ഫുള്ളിടേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലേ? ഏ ബോസേ,
ഉം.
അതുകൊണ്ടാ സാധനമൊക്കെ എടുക്കാനുള്ള പേ ഓരോ കഷ്ടപ്പാടുകളല്ലേ. വെളിച്ചെണ്ണ ചൂടി ഒഴിക്കണോ അണ്ണാ? ഒരു ഗ്ലാസ് വെള്ളം മാറണോ?
കുറച്ച്.
പോരെ? ഏ
ഓ.
Okay set. Okay okay. അണ്ണാ തുമ്പി പോരാ. കേട്ടല്ലേ? പോരെ?
ഉം.
ഏ
ഓ, രണ്ടാളേ ഉള്ളൂ.
ഉണ്ടാക്കാൻ മതിയോ? എൻ്റെ ഉമ്മ പറഞ്ഞ പകുതി ഇടണമെന്നാ. അപ്പം ഗൈസ്, നമ്മളങ്ങനെ ഫുള്ള് ഫുഡൊക്കെ സെറ്റായി. ഇനി ഇത് കഴിക്കണം, പ്ലേറ്റ് ആക്കണം കേട്ടോ. രണ്ടാക്കളുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി വെക്കണം. ഓക്കെ. ഓട്ടോക്ക് ചായ ഉണ്ടല്ലോ, വെള്ളം പോരെ? ഏ ചായ ആണോ? അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഉപ്പുമാ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ അടിപൊളി. ഇപ്പം ലേശം കുറവുണ്ട്, എന്നാലും ഓക്കെ, അടിപൊളി. സത്യം പറഞ്ഞാൽ നല്ല വിശക്കുണ്ട്. ഇത് സെറ്റാ, ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ ആ ഒരു സന്തോഷാട്ടോ. ഉണ്ടാക്കിയാലേ ഒരു വൈബ് തന്നെ. അപ്പം അത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത്ര അടിപൊളി Camping video ഒന്നുമല്ല, എന്നാലും ഇതിനെക്കാട്ടി നല്ല അടിപൊളി camping ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഈ പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പുതിയ ട്രിപ്പും പുതിയ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.